റേഷൻ കാർഡുള്ള എല്ലാ മലയാളികൾക്കും തീർച്ചയായിട്ടും ഈ ഒരു അറിയിപ്പൊന്ന് ശ്രദ്ധിക്കുക.
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറക്കരുത്.
കടകൾ വഴി മാത്രമല്ല ഈസ്റ്റർ വിഷു കാലത്ത് നമുക്ക് ആനുകൂല്യങ്ങൾ ലഭിക്കുന്നത്. സപ്ലൈകോ വഴി കൺസ്യൂമർ ഫെഡിന്റെ സ്പെഷ്യൽ വിപണികളും ഇപ്പോൾ ആരംഭിച്ചിരിക്കുകയാണ്. സബ്സിഡി പ്രൊഡക്റ്റുകൾ അതും നാൽപ്പത് ശതമാനം വിലക്കിഴിവിൽ നമുക്ക് വാങ്ങുന്നതിന് വേണ്ടി സാധിക്കും. പരിമിത സ്റ്റോക്കുകൾ മാത്രമേ ഉള്ളൂ. അതായത് സർക്കാർ ഒരു ബജറ്റിൽ തുക വകയിരുത്തിയിരിക്കുന്നത് അനുസരിച്ച് അല്ലെങ്കിൽ സർക്കാരിൽ നിന്ന് വലിയൊരു തുക ബജറ്റിൽ നിന്ന് അല്ലെങ്കിൽ സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് തുക സ്വീകരിച്ച ശേഷം ഇത്തരത്തിൽ ഒരു ഉത്സവ സീസണുകൾ അതൊരു ബുദ്ധിമുട്ടും കൂടാതെ സാധാരണക്കാർക്ക് ആഘോഷിക്കുവാൻ വേണ്ടി നാൽപ്പത് ശതമാനം വരെ ഡിസ്കൗണ്ടുള്ള സബ്സിഡി പ്രൊഡക്റ്റുകളുടെ വിൽപ്പന നടത്തുകയാണ്. അതുകൊണ്ട് തന്നെ എത്രയും വേഗം സ്റ്റോക്കുകൾ തീരുന്നതിന് മുൻപ് തന്നെ ആനുകൂല്യങ്ങൾ വാങ്ങുന്നതിന് വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. സപ്ലൈകോ വഴിയും സബ്സിഡി പ്രൊഡക്റ്റുകളുണ്ട്. അതുകൊണ്ട് തന്നെ കൺസ്യൂമർ ഫെഡിന്റെ പ്രത്യേക വിപണികൾ വഴിയും ഈസ്റ്റർ വിഷു ചന്തകൾ വഴിയൊക്കെ ആനുകൂല്യങ്ങൾ വാങ്ങുന്നതിനുള്ള അവസരമാണ് ഇവിടെ റേഷൻ കാർഡ് ഉടമകൾക്ക് ഒരുക്കി തരുന്നത്. ഇനി അത് മാത്രമല്ല, നമുക്ക് ലഭിക്കുന്നത് ഏപ്രിൽ മാസത്തെ റേഷൻ വിതരണവും ആരംഭിച്ചിട്ടുണ്ട്. റേഷൻ കടകൾ വഴി ആനുകൂല്യങ്ങൾ കൂടി വാങ്ങുന്നതിന് വേണ്ടി ശ്രദ്ധിക്കണം. എന്തെല്ലാം വിഹിതങ്ങളാണ് നമുക്ക് ലഭിക്കുന്നത് എന്ന് നോക്കാം. എ വൈ റേഷൻ കാർഡ് ഉടമകൾക്ക് മഞ്ഞ നിറമുള്ള റേഷൻ കാർഡാണ് എങ്കിൽ മുപ്പത് കിലോ അരി, മൂന്ന് കിലോ ഗോതമ്പ് അത് സൗജന്യമായിട്ട് ലഭിക്കും. രണ്ട് പാക്കറ്റ് ആട്ട അത് ഏഴ് രൂപ നിരക്കിലും നമുക്ക് ലഭിക്കുന്നതാണ്. ഒരു കിലോ പഞ്ചസാര ഉണ്ടാകും, അത് ഇരുപത്തി ഏഴ് രൂപ നിരക്കിലാണ് നമുക്ക് ലഭിക്കുന്നത്. എ വൈ റേഷൻ കാർഡ് ഉടമകൾക്ക് ഇത്രയും വിഹിതമാണ് ഒരു മാസം ലഭിക്കുക. ഏപ്രിൽ മാസത്തെ വിഹിതമാണ് പറഞ്ഞത്. ഇനി B P L ration card ആണെങ്കിൽ ഏപ്രിൽ മാസം ആളൊന്നിന് നാല് കിലോ അരി, ഒരു കിലോ ഗോതമ്പ് അത് സൗജന്യമായിട്ടാണ് ലഭിക്കുന്നത്. കാർഡിൽ എത്ര അംഗങ്ങളുണ്ടോ അത്രയും അംഗങ്ങൾക്കും ഈ ഒരു തൂക്കത്തിൽ തന്നെ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതാണ്. അത് സൗജന്യമായിട്ട് തന്നെ. ഇനി അതോടൊപ്പം തന്നെ ലഭിക്കുന്ന ഗോതമ്പിൽ നിന്ന് മൂന്ന് കിലോ വരെ ഗോതമ്പ് കുറച്ചതിനു ശേഷം മൂന്ന് പാക്കറ്റ് ആട്ട അതിനു പകരം വാങ്ങുവാൻ സാധിക്കും. ഓരോ ആട്ടയ്ക്കും ഒൻപത് രൂപ നിരക്കാണ് ഈടാക്കുന്നത്. ഇനി അടുത്തത് എ പി എൽ കാർഡ് ഉടമകൾക്ക് എ പി എൽ വിഭാഗത്തിലെ നീല റേഷൻ കാർഡുകൾ ആളൊന്നിന് രണ്ട് കിലോ വീതം ഭക്ഷ്യധാന്യം കിലോയ്ക്ക് നാല് രൂപ നിരക്കിൽ വാങ്ങുവാൻ സാധിക്കും. ഇനി അതോടൊപ്പം തന്നെ സ്പെഷ്യൽ അരിയായിട്ട് മൂന്ന് കിലോ വരെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിൽ അത്തരം അരി കൂടി വാങ്ങുവാൻ സാധിക്കുന്നതാണ്. അവർക്ക് ആട്ട പ്രഖ്യാപിച്ചിട്ടില്ല. ഇനി എ പി എൽ വിഭാഗത്തിലെ വെള്ള റേഷൻ കാർഡ് ഉടമകൾക്കാണ് എങ്കിൽ അവർക്ക് സ്പെഷ്യൽ അരിയായിട്ട് ആറ് കിലോ അരി പ്രഖ്യാപിച്ചിട്ടുണ്ട്. പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിലാണ് ഈ അരി അവർക്ക് ലഭിക്കുന്നത്. ആട്ട ഇത്തരം റേഷൻ കാർഡുകൾക്ക് അനുവദിക്കുന്നതല്ല. ഇനി ബ്രൗൺ നിറമുള്ള റേഷൻ കാർഡാണെങ്കിൽ പൊതുവിഭാഗം സ്ഥാപനം എന്ന കാർഡാണ് എങ്കിൽ നമുക്ക് രണ്ട് കിലോ ഭക്ഷ്യധാന്യമാണ് ലഭിക്കുന്നത്. അത് പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിലായിരിക്കും ലഭിക്കുന്നത്. അപ്പോൾ അപ്പോൾ ഈ ഒരു പ്രധാനപ്പെട്ട ഇൻഫർമേഷൻ ഒന്ന് കൂടുതൽ ആളുകളിലേക്ക് കൂടി ഷെയർ ചെയ്ത് അറിയിക്കുക.